നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യൻ പൊളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യു പി എസ് സി ചോദ്യങ്ങളാണ്. അപ്പൊ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അറിയാൻ വയ്യാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ എഴുതി വെക്കുക, അറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടിരിക്കുക. കാരണം നമുക്ക് റിവിഷൻ പാറ്റേൺ പോലെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, which part of the Indian Constitution deals with its amendment? നമുക്ക് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മൾ സിലബസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷന്റെ അഥവാ ഭരണഘടനയുടെ ഏത് പാർട്ടിലാണ് ഭരണഘടനാ ഭേദഗതിയെ പറ്റിയിട്ട് പറയുന്നതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. എല്ലാവർക്കും അറിയാം, പാർട്ട് ഇരുപതിലാണ് പറയുന്നത് ആണല്ലോ. The part twenty of the Constitution of India has only one article, that is article മുന്നൂറ്റി അറുപത്തി എട്ടിലാണ് ഭരണഘടനാ ഭേദഗതിയെ പറ്റിയിട്ട് പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട് പാർട്ട് ഇരുപതിലാണ്, ഒരൊറ്റ ആർട്ടിക്കിളേ ഉള്ളൂ. അതിനകത്താണ് നമ്മൾ എന്തിനെ പറ്റിയിട്ട് പറയുന്നത്? ഭരണഘടന ഭേദഗതിയെ പറ്റിയിട്ട് പറയുന്നത്. പഠിച്ചല്ലോ, അറിയാൻ വയ്യാത്തവർ എഴുതി വെക്കുക. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട് പാർട്ട് ട്വന്റിയിലാണ് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഭരണഘടനാ ഭേദഗതിയെ പറ്റിയിട്ട് നിർവചിക്കുന്നത്. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, the territory of Goa, Daman and Diu were incorporated in the Indian Constitution by which amendment bill? അതായത് ഏത് അമെൻമെന്റ് ബില്ലോട് കൂടിയിട്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ഗോവ, ദാമൻ ആൻഡ് ദിയു കൂട്ടിച്ചേർക്കപ്പെട്ടത്, ഇൻകോപ്പറേറ്റഡ് ആയത് ഏത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ല് പ്രകാരമാണ്? Option A tenth amendment nineteen sixty one, twelfth amendment nineteen sixty two, fourteenth amendment nineteen sixty two, fifteenth amendment nineteen sixty three. വർഷം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഏതാണ്. സിക്സ്റ്റി ടൂവിലാണ് ഇൻകോപ്പറേറ്റഡ് ആക്കിയിരിക്കുന്നത് ഗോവ, ദാമൻ ആൻഡ് ദിയുവിനെ. ഏത് കൊണ്ടിട്ടാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓപ്ഷൻ ബി ആണ്, ട്വൽത്ത് അമെൻമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, പന്ത്രണ്ടാം അമെൻമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പ്രകാരമാണ് ഗോവ, ദാമൻ ദിയു ടെറിട്ടറി നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ഇൻകോപ്പറേറ്റഡ് ആക്കിയത്. ഓക്കെ ആണല്ലോ. അപ്പൊ അത് കൃത്യമായിട്ട് എഴുതി പഠിക്കുക, പ്രീവിയസ് ചോദ്യമാണ്. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, protection of wild life come under which of the following constitution of India? അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ് അതും. വൈൽഡ് ലൈഫിനെ പ്രൊട്ടക്ട് ചെയ്യണം, വന്യജീവികളെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ എവിടെയാണ്, അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏത് ഭാഗത്താണെന്നാണ് ചോദ്യം. Option A fundamental duties, option B directive principle of state policy, option C seventh ഷെഡ്യൂളിനകത്താണ്. എവിടെയാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്ന only one and two, only two and three, only one and three, only two one two three. എവിടെയാണ്?
എവിടെയൊക്കെയാണ് പ്രൊട്ടക്ഷൻ ഓഫ് വൈൽഡ് ലൈഫ് വന്നിരിക്കുന്നത് ഭരണഘടനയിൽ? ഇതിൽ വന്നിട്ടുണ്ട്, ഇതിൽ വന്നിട്ടുണ്ട്, ഇതിലും വന്നിട്ടുണ്ട്. അതായത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിലും ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റേറ്റ് പോളിസിയിലും സെവൻത് ഷെഡ്യൂളിലും പറയുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. The protection of wildlife was incorporated in the Constitution via forty-second Amendment by adding forty-eight A article, which mandate that state shall endeavor to protect and improve the environment and to safeguard the forest and wildlife of the country. അതായത് നമ്മുടെ ഈ ഒരു വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷന് കോൺസ്റ്റിറ്റ്യൂഷനെ ഇൻകോപ്പറേറ്റ് ചെയ്തത്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെടുത്തിയത് നാൽപ്പത്തിരണ്ടാം അമെൻഡ്മെന്റ് പ്രകാരം നാൽപ്പത്തിയെട്ട് എ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിള് ആഡ് ചെയ്തുകൊണ്ടാണ്. എന്താണ് സ്റ്റേറ്റിന് എന്തുണ്ട്? പ്രൊട്ടക്ട് ചെയ്യുക അല്ലെങ്കിൽ ഇംപ്രൂവ് ചെയ്യുക എൻവയോൺമെന്റിനെയും അതുപോലെ ഫോറസ്റ്റിനെ സംരക്ഷിക്കുക, അവിടുത്തെ വൈൽഡ് ലൈഫിനെ സംരക്ഷിക്കുക രാജ്യത്തെ. The same amendment also included forest and protection of wildlife in the concurrent list. അതായത് ഷെഡ്യൂള് സെവന്ത് ഷെഡ്യൂളിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അൻപത്തി ആറിലും എന്ത് പറയുന്നുണ്ട്? കൺകറന്റ് ലിസ്റ്റില് വൈൽഡ് ലൈഫിനെയും ഫോറസ്റ്റിനെയും പ്രൊട്ടക്ട് ചെയ്യുന്ന ആ ഒരു കാര്യത്തെ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടുണ്ട്. ഏത്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം. അതുപോലെ തന്നെ അൻപത്തിയൊന്ന് എ ജിയിൽ അൻപത്തിയൊന്ന് എ ജിയിലും എന്ത് പറയുന്നുണ്ട്? വൈൽഡ് ലൈഫിന്റെ പ്രൊട്ടക്റ്റിനെ പ്രൊട്ടക്ഷനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഡി പി എസ് പിയിലും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഈ മൂന്ന് കാര്യത്തിലും എവിടെയൊക്കെയാണ് ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം. നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ ഫിഫ്റ്റി വൺ എയിൽ പറയുന്നുണ്ട്, അതുപോലെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഫോർട്ടി എയ്റ്റ് എയിൽ പറയുന്നുണ്ട്, അത് നാൽപ്പത്തിരണ്ടാം അമെന്റ്മെന്റ് പ്രകാരം ആഡ് ചെയ്യുന്നതാണ്. അതുപോലെ കൺകറന്റ് ലിസ്റ്റിനകത്ത് protection of wildlife forest seventh ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ മൂന്ന് കാര്യങ്ങൾക്കകത്തും വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷനെ പറ്റിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രതിപാദിക്കുന്നുണ്ട്. അടുത്തത് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തൊരു ചോദ്യം തന്നെയാണ്. Sir Edwin Montagu and the Viceroy Lord Chelmsford are related to which of the following എന്ന് പറയുന്ന ഒരു ചോദ്യം. ഇത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഇപ്പൊ പി എസ് സിക്ക് വന്നിരുന്ന ഒരു ചോദ്യമായിട്ട് റിലേറ്റ് ചെയ്തൊരു ചോദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടവർക്കറിയാം. ഓപ്ഷൻ സി ആണ് answer. Government of India Act ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മൊണ്ടേഗു ചെംസ്ഫോർഡ് റീഫോം എന്നറിയപ്പെടുന്നു അല്ലെ. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് passed by British Parliament to further expand the participation of Indians in the Government of India. ആദ്യമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ, അതായത് ഇന്ത്യ ഗവൺമെന്റിൽ ഇന്ത്യക്കാരുടെ പാർട്ടിസിപ്പേഷൻ കൂട്ടണം എന്ന ആവശ്യവുമായിട്ട് വന്ന ഒരു റീഫോം ആയിരുന്നു എന്തെന്ന് പറയുന്നത് മൊണ്ടേഗു ചെംസ്ഫോർഡ് റീഫോം എന്ന് പറയുന്നത്. Since the act embody reform as recommended by a report of Edwin Montagu. ആരായിരുന്നു മൊണ്ടേഗു? സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആണ് ഇന്ത്യയുടെ. ലോർഡ് ചെംസ്ഫോർഡ് ആരാണ്? വൈസ്രോയി ആൻഡ് ഗവർണർ ജനറൽ ആണ്. അതുകൊണ്ട് മൊണ്ടേഗു ചെംസ്ഫോർഡ് എന്നതിന് പേര് വന്നു.
അല്ലെങ്കിൽ മോൺഫോർഡ് എന്നതിനെ നമ്മൾ വിളിക്കാറുണ്ട്. The most notable feature of the act was end of benevolent despotism and introduction of responsible government in India. ഇത് നമ്മൾ പലപ്പോഴും പറഞ്ഞു, ഡയാർക്കി കൊണ്ടുവന്നു എന്ന് പറഞ്ഞു, ബൈക്യാമറലിസം സെൻട്രൽ കൊണ്ടുവന്നു, ഡയാർക്കി പ്രൊവിൻസിൽ കൊണ്ടുവന്നു എന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. ഇത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക. ഈ ചോദ്യം പി എസ് സിക്ക് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മൊണ്ടേഗു ലോർഡ് ചെംസ്ഫോർഡ് എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്, in which year Sikkim was included in the North Eastern Council? ഏത് വർഷമാണ് സിക്കിമിനെ നോർത്ത് ഈസ്റ്റേൺ കൗൺസിലിൽ ചേർക്കപ്പെട്ടത്? ഓപ്ഷൻ രണ്ടായിരത്തി രണ്ട് സി ആണ് കേട്ടോ. ഓപ്ഷൻ രണ്ടായിരത്തി രണ്ട്, option C. The North Eastern Council setup ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അതായത് നമ്മുടെ സെവൻ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ് ഉണ്ടല്ലോ, അതായത് നോർത്ത് വടക്ക് കിഴക്ക് കിടക്കുന്ന ആ അങ്ങേ അറ്റം കിടക്കുന്ന കുറച്ച് കൂട്ടം സ്റ്റേറ്റുകളുണ്ടല്ലോ, ആ ഏഴ് സ്റ്റേറ്റുകളെ പ്രോബ്ലംസ് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നോർത്ത് ഈസ്റ്റേൺ കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കൊണ്ടുവന്നത്. It was set up under the legislation called North Eastern Council Act nineteen seventy two. എന്തിന്റെ ബേസിസിലാണ്? നോർത്ത് ഈസ്റ്റേൺ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന്റെ ബേസിസിലാണ് കൊണ്ടുവന്നത്. The state of Sikkim also has an included in the North Eastern Council vide North Eastern Council Amendment Act two thousand two notified on twenty three December രണ്ടായിരത്തി രണ്ട്. ഏകദേശം രണ്ടായിരത്തി രണ്ടിലെ നോർത്ത് ഈസ്റ്റേൺ കൗൺസിൽ അമെൻമെന്റ് ആക്ടോട് കൂടിയിട്ടാണ് സിക്കിമിനെ എന്തിനകത്ത് ചേർക്കുന്നത്? ഈ ഒരു നോർത്ത് ഈസ്റ്റേൺ കൗൺസിലിനകത്ത് ചേർക്കുന്നത്. അപ്പൊ സെറ്റപ്പ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് സെവൻ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ചേർത്തത്. അത് സെറ്റപ്പ് ചെയ്തത് എന്തിന്റെ പേരിലാണ്? നോർത്ത് ഈസ്റ്റേൺ കൗൺസിൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന്റെ പേരിലാണ്. സിക്കിമിനെ ഇൻക്ലൂഡ് ചെയ്തത് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി രണ്ട് രണ്ടാ ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. ഏത് പ്രകാരമാണ് ചേർത്തത്? North Eastern Council vide North Eastern Council Amendment Act രണ്ടായിരത്തി രണ്ട് പ്രകാരമാണ് സിക്കിമിനെ ഇതിനകത്ത് ഇൻകോപ്പറേറ്റഡ് ആക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ ആറ്, which of the following statement are correct about judicial activism? ഇത് നമുക്ക് കേരള ഗവേണൻസുമായിട്ട് റിലേറ്റ് ചെയ്തും ചോദിക്കാൻ സാധ്യതയുണ്ട്. ജുഡീഷ്യൽ ആക്ടിവിസവുമായിട്ട് പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. Correct. It is the process of law making by judges. It is the practice in the judiciary of protecting individual rights. It uh, judge depart from strict adherence to judicial precedents. All the above. അപ്പൊ എന്താണ് ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു എക്സാമ്പിളൂടെ പറയുകയാണെങ്കിൽ ജുഡീഷ്യറിക്ക് എല്ലാത്തിനേക്കാളും പവറുണ്ട്. അതായത് ജുഡീഷ്യറി ഇന്ത്യൻ സിറ്റിസൺസിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും അവരെ ന്യായമായ രീതിയിൽ ജീവിക്കാൻ സമ്മതിക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ജുഡീഷ്യൽ ആക്ടിവിസത്തിന് വേറൊരു ഇമ്പോർട്ടന്റ് ഫാക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ജുഡീഷ്യൽ റിവ്യൂ. അതായത് ഇപ്പൊ എക്സിക്യൂട്ടീവോ അല്ലെങ്കിൽ ലെജിസ്ലേച്ചറോ ഒരു നിയമം ഉണ്ടാക്കിയാൽ അതിനെ റിവ്യൂ ചെയ്യാനും അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഫൈനൽ അധികാരം ജുഡീഷ്യറിക്കുണ്ട്. അത് ആർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു അധികാരം കൊടുത്തിരിക്കുന്നത്?
ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു അധികാരം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ സംരക്ഷിക്കാനായിട്ട് ജുഡീഷ്യറിക്ക് അല്ലെങ്കിൽ ജഡ്ജുകൾക്ക് ഉള്ള ഒരു അധികാരത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് വിളിക്കുന്നത്. സോ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നുള്ളതാണ് കറക്റ്റ്. അപ്പൊ judicial activism, judicial power is exercised by the judges in favour of progressive social policies. ഇപ്പൊ നമ്മൾ പറയത്തില്ലേ പബ്ലിക് ലിറ്റിഗേഷൻ ആയിട്ട്, അതായത് പബ്ലിക്കായിട്ട് നമുക്ക് പൊതു താല്പര്യ ഹർജി കൊടുക്കുക, അതെന്തിന്റെ അണ്ടറിൽ വരും? ഈ ഒരു ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ അണ്ടറിൽ വരുന്നതാണ്. അതുകൂടെ ഓർത്ത് വെച്ചേക്കുക കേട്ടോ. By departing from the principle of strict adherence to judicial precedents, it is also to protect or expand individual right and therefore also refer to the process of law making by judges. ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു ഒരു കഴിവ് അല്ലെങ്കിൽ അവർക്കൊരു പവർ കൊടുത്തിട്ടുണ്ട്. ആര്? ജനങ്ങൾ, ജനങ്ങളല്ല, ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So that is called judicial activism. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആറ് ചോദ്യങ്ങൾ, ആറ് ചോദ്യങ്ങൾക്കകത്ത് ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്ത് ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.